ഇപ്പം ഇന്ത്യയിൽ ഹൗസിംഗ് ലോണിലുള്ള ഇൻട്രസ്റ്റിനേക്കാളും എത്രയോ കുറവാണ് അമേരിക്കയിൽ. അതുകൊണ്ടല്ലേ അവർ 30 വർഷത്തേക്കൊക്കെ ലോൺ എടുത്തിട്ട്. ഇപ്പം ഇന്ത്യയിൽ നമ്മൾ ലോൺ എടുത്തിട്ട് വീട് വെക്കുന്നു, നമ്മൾ വിചാരിക്കും വലിയ ദാരിദ്ര്യത്തിലാണ്, അതുകൊണ്ടാണ് ലോൺ എടുക്കുന്നത്.
ഉം.
അമേരിക്കയിൽ എല്ലാവരും ദാരിദ്ര്യത്തിലാണെന്നാലേ, കാരണം ലോൺ എടുക്കാതെ ഒരാളും വീട് വെക്കില്ല. അതിൻ്റെ കാരണം എന്താ വെച്ചാൽ അവിടെ 4% ഉള്ളൂ ഇൻട്രസ്റ്റ്,
ഓക്കെ.
ഇൻട്രസ്റ്റ് കുറവ്.
അവിടെ കറൻസി കൂടുതലുണ്ട്. കേരളത്തിൽ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, kumbanad എന്ന് പറയുന്ന സ്ഥലമല്ലേ അല്ലേ, അവിടെ കെട്ടിക്കിടക്കുന്ന കാശ് എത്രയാണെന്ന് ആലോചിച്ച് നോക്കൂ.
സ്ഥലം. ഉം. NRIകൾ ഏറ്റവും കൂടുതലുള്ള
വീട്
എല്ലാ ബാങ്കുകളുടെയും ഏജൻസിയുള്ള ലോകത്തെ ഏക സ്ഥലം കുമ്പനാടാണ്.
സ്ഥലം കുമ്പനാടാണ്.
അവിടെ അൺക്ലെയിംഡ് ആയിട്ട് കിടക്കുന്ന മണി എന്ന് പറയുന്നത്, ഞാൻ അവിടെ താമസിച്ചിട്ടുണ്ട്.
മണി
ഞാൻ
മറ്റേ ഗോസ്റ്റ് ഹൗസ് അതല്ലേ?
BBC documentary ആയിട്ടുണ്ട്.
ആ,
കോട്ടയത്തൊരു ക്ലാസ്സുള്ള സമയത്ത് താമസിക്കാനുള്ള സ്ഥലം അന്വേഷിച്ചപ്പോൾ kumbanad താമസിക്കാൻ പറഞ്ഞു. ആ നാട് പരിചയപ്പെടാൻ എനിക്ക് അവിടെ പോയി താമസിച്ചാലേ പറ്റുള്ളൂ.
കോട്ടയത്ത് നിന്ന് കുമ്പനാട്.
അതുകൊണ്ട് ഞാൻ 3 ദിവസം അവിടെ പോയി താമസിച്ചു.
ഉം.
എന്നിട്ട് ഞാൻ പഠിച്ചു അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്, ആൾക്കാരോടൊക്കെ സംസാരിച്ചു. അത് വേറൊരു രാജ്യമാണ്, ലോകമാണ് അല്ലേ.
<laughs> ഇവിടെ മുതിർന്ന ആൾക്കാരാണ്, മാതാപിതാക്കളാണ് കൂടുതലുള്ളത്. എല്ലാവരും ബാക്കിയുള്ളവരെല്ലാം വെളിയിൽ.
നമ്മൾ ഇപ്പോഴും UAE പോയിട്ട് ഒരു 60 വയസ്സ് പ്രായമുള്ളവരോട് അവിടുത്തെ ദിനാറോ ധറംസോ ഒന്നും പറയണ്ട, റുപ്പി എന്ന് പറഞ്ഞാൽ അയാൾ അയാളുടെ കറൻസി എടുത്തു തരും.
ഉം. ഉം.
കാരണം അയാൾ ചെറുപ്പത്തിൽ ഇന്ത്യൻ റുപ്പി ആയിരുന്നു അവിടുത്തെ കറൻസി.
ഓ, ഓക്കെ,
അയാളുടെ ചെറുപ്പത്തിൽ അയാൾ വ്യയം നടത്തിയതൊക്കെ റുപ്പിയാണ്. നമ്മളിപ്പോഴും പൈസ എത്ര ഉണ്ടെന്നല്ലേ ചോദിക്കുക, ആണോ അല്ലയോ?
<laughs> കറക്റ്റ്.
പൈസയല്ല രൂപ എത്ര ഉണ്ടെന്ന് ചോദിക്കാറില്ലല്ലോ.
വളരെ കുറവാണ്.
എന്താ കാരണം? കാരണം അന്ന് പൈസ മാത്രം ഉണ്ടായിരുന്നൊരു കാലത്ത് ജീവിച്ചവരുടെ പാരമ്പര്യത്തിലുള്ളവരുടെ മക്കളാണ് നമ്മൾ.
പൈസയാണ്.
ശരിയാ.
അതുകൊണ്ടാണ് റുപ്പി എത്രയാണെന്ന് ചോദിക്കാത്തത്. നമ്മൾ ഇതിനെത്ര പൈസയാണെന്നാ ചോദിക്കുക. ഇതിനെത്ര പൈസയല്ല, എത്ര പൈസയാന്ന് പറഞ്ഞാൽ 100 റുപ്യ എന്ന് പറയാൻ പാടുണ്ടോ?
ഇല്ല.
എന്താ പറയേണ്ടത്?
ഏ,
എന്നാൽ ആരെങ്കിലും പറയോ ഏതെങ്കിലും ഒരു സാധനത്തിന് 10,000 പൈസയാണ് 30,000 പൈസയാന്ന് പറയാറില്ലല്ലോ, ഇല്ലല്ലോ.
ഇല്ല.
എന്തായാലും റുപ്പി എന്നാ പറയാ. അതേപോലെ ഗൾഫിൽ പോയി കഴിഞ്ഞാൽ, Gulf post office Indian Bombay ആയിരുന്നു. Head post office of UAE ബോംബെയിലായിരുന്നു.
ഓ,
കാരണം 1970-ലാണ് അവർക്ക് ഇൻഡിപെൻഡൻസ് കിട്ടുന്നത്.
കിട്ടുന്നു. ആ.
അപ്പം നമ്മളവിടെ പോയിട്ട് നമ്മൾ ഹിന്ദി പറഞ്ഞാൽ പോലും അവിടുത്തെ അറബിക്കാർക്ക് മനസ്സിലാവുന്നത് എന്തുകൊണ്ടാണ്? അത് ഫുൾ ഡെവലപ്പ് ചെയ്തത് നമ്മളാണ്.
ഓ.
അപ്പം ഒരു രാജ്യത്തെ കറൻസി എന്ന് പറയുന്നത് അവർക്കുള്ള കറൻസി പോലും നമ്മുടെ കറൻസിയുടെ പേരിൽ പിന്നെ പല സ്ഥലത്തും ശ്രീലങ്കയിൽ പോയി കഴിഞ്ഞാലും റുപ്പി എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവും.
അപ്പൊ ഇനി
നിങ്ങൾ ടിബറ്റിൽ പോയാലും റുപ്പിയാണ്, നേപ്പാളിൽ പോയാലും റുപ്പിയാണ്.
റുപ്പിയാണ്.
ആ റുപ്പിയ എന്നുള്ള വാക്ക് തന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു കറൻസിയാണത്. നമ്മുടെ വേൾഡ് ട്രേഡ് എന്ന് പറയുന്നത് എന്താണ്? WTO എന്ന് പറഞ്ഞാൽ നമ്മുടെ വേൾഡ് ട്രേഡ് റൂൾ എന്ന് പറയുന്നത്, നിങ്ങൾ കുറേ കപ്പലിൽ കുറേ സാധനം അയക്കുന്നു വിചാരിക്കുക അമേരിക്കയിലേക്ക്.
ഉം. ഉം.
അമേരിക്കയിൽ നിന്ന് ഗോതമ്പ് കേരളത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത് ഞാൻ ഉപ്മാവ് കഴിച്ചിട്ടുണ്ട്. നമ്മുടെ സ്കൂളിലൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത, ഞാൻ ചെറുതാകുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉപ്മാവ് ഡാൽഡ ഉപയോഗിച്ചിട്ട് പ്രിപ്പയർ ചെയ്തിരുന്ന ഒരു മണമുണ്ട് നല്ല, അത് അമേരിക്കയിൽ നിന്ന് വന്നതാണ്.
ഉം. ഉം.
അമേരിക്കൻ ഡാൽഡ, അമേരിക്കൻ ഉപ്മാവ്, ആ ഗോതമ്പാണ് നമ്മൾ കഴിച്ചത് ചെറുപ്പത്തിലൊക്കെ. 1970s എല്ലാ സ്കൂൾസിലും പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം പ്രകാരം കൊടുത്തിട്ടുള്ള ഉപ്മാവ് എന്ന് പറയുന്ന ആ റവ, ഉപ്മാ റവ എന്ന് പറയുന്നത്, വീറ്റ് റവ എന്ന് പറയുന്ന സാധനം അമേരിക്കൻ സാധനമാണ്.
ഓക്കെ.
നമ്മൾ ഭാരതം ആ കപ്പലൊക്കെ തിരിച്ചു വന്നിട്ട് കാലിയായിട്ട് പോകുമെന്ന് വിചാരിച്ചു നിങ്ങൾ. ആ തിരിച്ചു കൊടുത്തത് എന്താണെന്നറിയോ? മഹാത്മാഗാന്ധിയുടെ പുസ്തകങ്ങളാണ്. ഭാരതത്തിൽ നിന്ന് അമേരിക്കയിലേക്ക് പോയത് ഇന്ത്യയിൽ പ്രിന്റ് ചെയ്ത പുസ്തകങ്ങളാണ്. അറിവ് ഭാരതത്തിൽ നിന്നും അമേരിക്കയിൽ. നിങ്ങൾ ഓരോ ഓരോ ചെറിയ ചെറിയ കൗണ്ടീസ് എന്നാ പറയാം, ആ കൗണ്ടീസിൽ എല്ലാ കൗണ്ടീസിലും പോയാൽ ഇന്ത്യൻ പ്രിന്റഡ് ബുക്സ് 1970s കുറേ സെക്ഷൻസിൽ അത് മഹാത്മാഗാന്ധിയുടെ പുസ്തകങ്ങൾ ആണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക.
നോളജ് അങ്ങോട്ട് എടുത്തപ്പോൾ ആ കൗട്ടീസ്
അമേരിക്കൻ പ്രസിഡന്റുമാരുടെ പുസ്തകങ്ങളെക്കാളും കൂടുതൽ, അവരുടെ ബയോഗ്രഫിയെക്കാളും കൂടുതൽ ഓരോ ലാംഗ്വേജിലും ഉണ്ട്. ബംഗ്ല, മലയാളം, ഹിന്ദി, അങ്ങനെ തരംതിരിച്ചിട്ട്. അപ്പോൾ എത്രയോ പുസ്തകങ്ങൾ നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ടാവും കപ്പലുകളിൽ. ആലോചിച്ച് നോക്കണം, ആലോചിച്ച് നോക്കണം.
കപ്പലുകളിക്കും ടൺസ്.
അപ്പം ഇത് എന്ന് പറയുന്നത് നമ്മുടെ, അതാണ് പറഞ്ഞത് ആ ബാർട്ടൽ സിസ്റ്റം എന്ന് പറയുന്നത് അതാണ്. ഇന്ന് എല്ലായിടത്തും നടക്കുന്ന സംഭവങ്ങളല്ലേ അത്. അപ്പോൾ ഇത് പോസിബിളാണ്, അത് നിർത്തിയിട്ടൊന്നുമില്ല. അതുപോലെ കറൻസി വന്ന സമയത്ത്, തിരിച്ചു വരുന്ന സമയത്ത് ഒക്കെ മാറ്റങ്ങളുണ്ടാവും. കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ റെസ്ട്രിക്ഷൻസ് കുറഞ്ഞു. പണ്ടൊക്കെ നമ്മൾ എയർപോർട്ടിൽ വരുന്ന സമയത്ത് ഡിക്ലെയർ ചെയ്യണം എത്ര കാശുണ്ടെന്ന്.
എത്ര കാശുണ്ട്
ഇപ്പോൾ ഡിക്ലെയർ ചെയ്യുന്നതിൽ എന്താ അർത്ഥം? എല്ലാവരുടെയും കാശ് അയാളുടെ മൊബൈലിൽ എത്രയുണ്ടെന്ന് ആർക്കാ ചെക്ക് ചെയ്യാൻ പറ്റുക?
മൊബൈലിൽ കിടക്കട്ടെ.
ഇപ്പോൾ മണി ട്രാൻസ്ഫർ ഏത് പ്രൈവറ്റ് ഏജൻസിയിലും എനിക്ക് ചെയ്യാം അല്ലേ? അപ്പോൾ ഇതൊക്കെ എല്ലായിടത്തും കാലഘട്ടങ്ങളായിട്ട് മാറിക്കൊണ്ടേയിരിക്കും. എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ നടത്തുന്നത് ഇന്ത്യയിൽ 2% വേറെ സ്ഥലത്ത് അതിലും കുറഞ്ഞ ശതമാനമായിരിക്കും. ഈ പണ്ട് കാലത്ത് ഓരോ ബാർട്ടൽ സിസ്റ്റം എന്ന് പറഞ്ഞല്ലോ, ആ ബാർട്ടൽ സിസ്റ്റം കഴിഞ്ഞപ്പോഴാണ് പിന്നെ അതിന് ഇക്വലൻ്റ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസ്.
ആ കമ്പനി.
കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ എനിക്ക് ആവശ്യമില്ല, പക്ഷേ I will keep it and give it to somebody else.
ആ Okay
അപ്പോൾ അതിലേറ്റവും കൂടുതൽ വാല്യൂ ഉള്ള സാധനങ്ങൾ എൻ്റെ കമ്മ്യൂണിറ്റി ആയിട്ട് മാറി.
ഓക്കെ.
അപ്പോൾ അത് ഗോൾഡും സിൽവറും കോപ്പറും, കാരണം അതിന് വാല്യൂ കൂടുതലാണ്.
ആ വാല്യൂ കൂടുതലാണ്.
അവയായിരുന്നു ആദ്യത്തെ കോയിനുകളൊക്കെ.
ഓക്കെ.
അതുകൊണ്ടാണ് നമ്മൾ പണ്ട് ഈ മുസ്ലിം രാജാക്കന്മാരുടെയൊക്കെ എല്ലാ സിൽവർ കോയിനും മാറ്റിയിട്ട് ഗോൾഡ് കോയിനാക്കി, ഗോൾഡ് കോയിൻ മാറ്റിയിട്ട് കുളമുള്ളിടത്ത് റോഡുണ്ടാക്കി, റോഡുള്ളിടത്ത് കുളം ഉണ്ടാക്കി എന്നൊക്കെ മാറ്റി എഴുതാൻ പറ്റും.
പറയുന്നു.
അപ്പോൾ അത് അവരുടെ ഒരു സിസ്റ്റം മാറ്റമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് അവരുടെ സ്റ്റാമ്പ് അതിൻ്റെ മുകളിൽ വന്നത്.
ഉം.
പണ്ട് കാലത്ത് കറൻസി പ്രിൻ്റഡ് പേപ്പർ നോട്ട്സ് അല്ല, കാരണം പ്രിൻ്റ് ചെയ്യാൻ പറ്റുന്നത് കോയിനുകളിലാണ്.
ഉം. Okay okay okay.
അപ്പോൾ അവരിൽ തല,
ആ
അത് എല്ലാ രാജ്യത്തും അങ്ങനെയായിരുന്നു.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ പേപ്പർ പ്രിൻറ്റിംഗ് ഒക്കെ വരുമ്പോഴാണ് ഈ കറൻസി പ്രിൻറ്റിങ് വന്നത്.
ഉം, ഉം.
അപ്പോൾ കറൻസി പ്രിന്റ് വന്നിട്ട് അത്രയൊന്നും കാലമായിട്ടുണ്ടാവില്ല.
കാലമായിട്ടുണ്ടാവില്ല.
പേപ്പർ പ്രിൻറ്റിങ് വന്നത് തന്നെ ഒരു 1900s 15ഒക്കെ ശേഷമായിരിക്കും ഇന്ത്യയിലൊക്കെ വന്നിട്ടുണ്ടാവും. ഇപ്പം മഹാത്മാഗാന്ധിയുടെ തല വന്നതൊക്കെ 1960-ക്ക് ശേഷമൊക്കെ ആയിരിക്കും. ഒക്കെ ഒന്ന് ഗാന്ധി മരിച്ചതിന് ശേഷമാവും, അതിന് ശേഷമല്ലേ തുടങ്ങുള്ളൂ.
ശേഷം.
അപ്പം എനിക്ക് തോന്നുന്നു 1869-ലാണ് അദ്ദേഹത്തിൻ്റെ ബർത്തെങ്കിലും 100 ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെയൊക്കെ വന്നിട്ടുണ്ടാവുക. പക്ഷേ ഇന്ന് നമ്മൾ കാണുന്നതൊക്കെ മഹാത്മാഗാന്ധിയുടെ ആണ്. അപ്പോൾ ഈ കറൻസികൾക്കൊക്കെ കുറച്ചും കൂടി ഒരു ക്രെഡിബിലിറ്റി ഉണ്ടായിട്ടുള്ളത് ആർക്കും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റാത്ത തരത്തിൽ. നിങ്ങൾക്കറിയോന്നറിയില്ല, എല്ലാ കോയിൻ്റെയും ഹയർ ഡോമിനേഷൻ ഉള്ളതിനൊക്കെ അതിലൊരു സിൽവർ ഒരു സാധനമുണ്ട്, ഒരു സ്ട്രിപ്പുണ്ട്. അത് രണ്ട് പേപ്പറുകളിൽ പ്രിൻ്റ് ചെയ്തിട്ട് ഒട്ടിക്കുന്നതാണ്.
ഓക്കെ
നിങ്ങളിപ്പോൾ കാണിക്കുകയാണെങ്കിൽ ഞാൻ കറൻസിൻ്റെ ഉള്ള ഒരു നീഡിൽ പാസ് ചെയ്യാൻ പറ്റും എനിക്ക്. എന്നിട്ട് അതിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് രണ്ട് പീസാക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. ആ നടുക്കൊരു സിൽവർ ഫോയിൽ പോലത്തെ
ആ സിൽവർ ഫോയിലിൽ നിങ്ങൾ നല്ല ഷാർപ്പായിട്ടുള്ളൊരു പിന്നെടുത്തിട്ട് കുത്തിയാൽ അത് രണ്ട് രണ്ട് പേപ്പറായിട്ട് കാണാൻ പറ്റും നിങ്ങൾക്ക്.
കാണാൻ പറ്റും.
ഓക്കെ, അപ്പോൾ അതിനകത്ത് പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്, അതിനകത്ത് ബാർകോഡുകളുണ്ട്. ആ ബാർകോഡുകളും ഒക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയാണ്. അപ്പോൾ ഇതൊക്കെ മാറി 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 ആദ്യം കോയിൻ, പിന്നെ കറൻസി നോട്ടുകൾ, പിന്നെ ആ കറൻസി നോട്ടുകളിൽ വ്യത്യസ്തമായിട്ടുള്ള ഡിനോമിനേഷൻസ്, അത് തമ്മിലുള്ള മാറ്റിക്കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഡിജിറ്റൽ കോയിനും ഒക്കെ വരുന്നത്. അതാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ക്രിപ്റ്റോ കോയിൻസ്. അതൊന്നും എനിക്ക് വേണമെന്നില്ല, എൻ്റെ പാസ്വേഡ് ട്രാൻസ്ഫർ ചെയ്ത് എൻ്റെ ഇപ്പം നമ്മളിപ്പോൾ ചെയ്യുന്നത് പോലെ. ഇപ്പം നമ്മൾ ഒരു കാശില്ലാത്തവനും ചിലപ്പോൾ ഇത് ഉണ്ടെന്ന് നടിക്കാൻ പറ്റും. കാരണം I can make a fake account and then start populating. ഇത്തരം സംഭവങ്ങളൊക്കെ ഡിജിറ്റലായിട്ടുള്ളൊരു മാറ്റത്തിലേക്ക് വരുന്നു. ഇതൊക്കെ കോയിനുകളുടെ അല്ലെങ്കിൽ കറൻസികളുടെ ഇത്രയേ ഉള്ളൂ. നമ്മളെല്ലാം വായിക്കുന്ന സമയത്ത് ആ പേപ്പറിൻ്റെ മുകളിൽ എഴുതിയിരിക്കുന്നത് ഇതിൻ്റെ ഇക്വലൻ്റ് ആയിട്ടുള്ള ട്രാൻസാക്ഷന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ ഏതിൽ പ്രിൻ്റ് ചെയ്താലും അതായി.
ഉം.